നമസ്കാരം എത്രയും പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ എല്ലാവരും വരുന്ന എൽ ഡി സി പരീക്ഷയ്ക്കുള്ള അവസാന ലാപ്പിലെ പരിശീലനത്തിലായിരിക്കും. അവസാന ഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് പഠിക്കുന്ന ഒരു മേഖലയാണ് കറണ്ട് അഫയേഴ്സ് എന്ന ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മേഖല. ഈ കഴിഞ്ഞ സ്പെഷ്യൽ എൽ ഡി സി പരീക്ഷയിൽ ഉൾപ്പെടെ ഏകദേശം പതിനെട്ടോളം മാർക്കിനാണ് കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. നമുക്ക് പരീക്ഷയ്ക്ക് ഏകദേശം ഇരുപത് മാർക്കിനാണ് കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരുന്നത് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉറപ്പായും മികച്ച റാങ്ക് നേടിയെടുക്കണമെങ്കിൽ കറണ്ട് അഫയേഴ്സിൽ യാതൊരു ചോദ്യങ്ങളും തെറ്റാതെ കൃത്യമായി ഉത്തരം എഴുതിയാൽ മാത്രമേ വരുന്ന എൽ ഡി സി പരീക്ഷയ്ക്ക് നമുക്കൊരു മികച്ച റാങ്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള ഇന്നത്തെ വീഡിയോയിൽ തൊട്ടടുത്ത് നടന്ന നിരവധി പരീക്ഷകളിൽ ചോദിച്ച കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും അവ ഏത് മേഖലകളിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളതുമെന്നാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ, ഈ മേഖലകൾ കൃത്യമായി കുറിച്ചെടുക്കുക, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പഠിക്കുക. പിന്നെ ഏറ്റവും പ്രാധാന്യമുള്ളത് ഓരോ മേഖലകളുമായി ബന്ധപ്പെട്ട മറ്റ് അനുബന്ധ ചോദ്യങ്ങൾ ഉറപ്പായും പഠിച്ചു വയ്ക്കണം. സ്ഥിരമായ ഒരു പാറ്റേണിലാണ് പി എസ് സി ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഉറപ്പായും നിങ്ങൾക്ക് ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് ചോദ്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള ചോദ്യങ്ങൾ നിങ്ങൾ എഴുതിയെടുക്കുക. ഞാൻ എല്ലാ ചോദ്യങ്ങളും വായിച്ച് പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മേഖലകൾ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നമുക്ക് ഒന്നാമത്തെ മേഖല പരിശോധിക്കാം. ഏറ്റവും അവസാനമായി നടന്ന ഒരു special recruitment L D C പരീക്ഷയിലെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസുമായി ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നോട്ട്ബുക്കിൽ കുറിക്കാനുള്ള ഒന്നാമത്തെ മേഖല ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് ആണ്. ഇതിനകത്ത് ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യ ചിഹ്നം ഏത് എന്നാണ്. ഇതിന്റെ ശരിയായ ഉത്തരം ഹിമപ്പുലിയാണ്, ഹിമപ്പുലി. അപ്പോ നിങ്ങൾ പഠിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിനെ കുറിച്ച് നമുക്ക് പഠിക്കണമെന്ന് ഓർത്തു വയ്ക്കുക. ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന പരീക്ഷയിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അടുത്തത് കേരള പി എസ് സി എപ്പോഴും ചോദിക്കുന്ന പരീക്ഷകളിലെ ഒരു ചോദ്യമാണ് കേരള സർക്കാർ പദ്ധതികൾ. കേരള സർക്കാർ പദ്ധതികൾ ഉറപ്പായും പരീക്ഷകൾക്ക് നമുക്ക് മിനിമം രണ്ട് മാർക്കിന് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ പുതിയ പദ്ധതികളും നിലവിൽ പി എസ് സി ചോദിച്ചുകൊണ്ടിരിക്കുന്ന പദ്ധതികളും ഉറപ്പായും പഠിക്കുക. ചോദ്യം: ഇന്ത്യയിൽ ലോകബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? സ്റ്റാർസ് പ്രോജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇത്രയാണ്: സ്കൂൾ വിദ്യാഭ്യാസം എന്നതാണ് ശരിയായ ഉത്തരം, സ്കൂൾ വിദ്യാഭ്യാസം. ഓക്കെ, അടുത്ത ചോദ്യം വീണ്ടും കേരളത്തിലെ കേരള സർക്കാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യം ഇപ്പോൾ നടന്ന L D C special L D C പരീക്ഷയിലെ ചോദ്യമായിരുന്നു. അടുത്തത് വീണ്ടും എൽ ഡി സി അമ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സി പരീക്ഷയുടെ ഏറ്റവും പുതിയ എൽ ഡി സി പരീക്ഷയുടെ ചോദ്യമാണ്. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി ഏത്? നവജീവൻ. ഈ പദ്ധതികളൊക്കെ ഇനിയും വീണ്ടും പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഓപ്ഷനായിട്ട് കിടക്കുന്ന പോയിന്റുകൾ നിങ്ങൾ പ്രത്യേകം എടുത്തു നോക്കി ആ പോയിന്റുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് കൂടി ദയവായിട്ട് വിലയിരുത്തുക. കറണ്ട് അഫയേഴ്സിന് അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ്. അടുത്ത ചോദ്യവും കേരള സർക്കാരുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതിയുടെ പേര് അത് സേഫ് കേരള എന്നതാണ് അതിന്റെ ഉത്തരം, സേഫ് കേരള. ഇവിടെ ഇതൊരു എൽ ജി എസ് ഏറ്റവും അവസാനമായി നടന്ന ഒരു എൽ ജി എസ് പരീക്ഷയുടെ ചോദ്യമായിരുന്നു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഈ പരീക്ഷ നടന്നത്. അടുത്ത ചോദ്യം, മാതാപിതാക്കൾ രണ്ടുപേരും അഥവാ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബത്തിലെ കുട്ടികൾക്ക് സ്വഭവനങ്ങളിൽ, അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യാൻ കേരള സുരക്ഷാ മിഷൻ പ്രതിമാസം നൽകുന്ന ധനസഹായമാണ് സ്നേഹപൂർവ്വം. പല പരീക്ഷകൾക്കും സ്നേഹപൂർവ്വം ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരള സർക്കാരിന്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ പോയിന്റും അതിന്റെ അനുബന്ധ പോയിന്റുകളും പഠിക്കാനായിട്ട് പ്രത്യേകം ഓർക്കുക. ഏറ്റവും അവസാനം നടന്ന പോലീസ് ഡ്രൈവർ പരീക്ഷയിലെ ചോദ്യമായിരുന്നു, അതിന്റെ ഉത്തരം സ്നേഹപൂർവ്വമായിരുന്നു. അടുത്തത് ഏറ്റവും അധികം പി എസ് സിയുടെ ട്രെൻഡിങ് ക്വസ്റ്റ്യൻ ആണ് ആ വനിതാ സംവരണ ബിൽ. വനിതാ സംവരണ ബില്ല് ഭേദഗതി നൂറ്റി ആറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എല്ലാ പരീക്ഷകളിലും ഉണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികളും ഇത് മുഴുവൻ പോയിന്റുകളും പഠിക്കുക. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്ന് എന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാണ്. അപ്പൊ നിങ്ങൾ നാരി ശക്തി വന്ദൻ അധിനിയം എന്ന ഈ ബില്ലിനെ കുറിച്ച് ഉറപ്പായും പഠിച്ചു വെക്കണം. ഞാൻ ഈ മേഖലകൾ പരിചയപ്പെടുത്തലാണ്, ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ആഴത്തിലുള്ള കാര്യങ്ങളല്ല പറയുന്നത്. ഓക്കെ, ഇത് എൽ ഡി സി ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നടന്ന സ്പെഷ്യൽ എൽ ഡി സി പരീക്ഷയിലെ ചോദ്യം തന്നെയാണ്. അടുത്തത് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇതൊരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമായിരുന്നു. ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യത്തിന്റെ ഉത്തരം ദാ ഇവിടെ ഉണ്ട്. ഇത് ഉത്തരം സി ആയിരുന്നു. ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരിയാണ് എന്നതാണ്. നിങ്ങൾക്ക് കൃത്യമായി ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റ് വായിച്ചെടുക്കാൻ കഴിയുന്നത് തന്നെയാണ്. ആ ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എ എ, ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ എന്നിവ ഉൾപ്പെടുത്തി ഇതുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും ഈ ചോദ്യത്തിന്റെ ഉത്തരം എഴുതാൻ കഴിയുന്നത് തന്നെയാണ്. ഇത് ഡിഗ്രി പ്രിലിംസ്, ഇപ്പൊ ഏറ്റവും അവസാനമായി നടന്ന ഡിഗ്രി പ്രിലിംസ് ഫസ്റ്റ് സ്റ്റേജിലെ ചോദ്യമാണ്. പരിശോധിക്കുമ്പോൾ ഈ നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി എല്ലാ പരീക്ഷകളിലും ചോദിച്ചു വരുന്നതാണ്. ഇപ്പോൾ ഓരോ മേഖലകളും നിങ്ങൾ ഉറപ്പായി എഴുതിയെടുക്കണം. എന്നിട്ട് ഇതിന്റെ കൂടുതൽ പോയിന്റുകൾ പഠിച്ചാൽ ഉറപ്പായി നമുക്ക് വരുന്ന ഒരു പരീക്ഷയിൽ മിനിമം ഒരു പതിനാ പതിനഞ്ച് മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അടുത്ത ചോദ്യവും ഇതുമായി ബന്ധപ്പെട്ടാണ്, നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ടാണ് ഈ ചോദ്യം. ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നതിനായി പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റിയാറാം ഭേദഗതി നിയമത്തിന് നൽകിയ പേര്. ഇത് ഏറ്റവും അവസാനം നടന്ന പോലീസ് ഡ്രൈവർ പരീക്ഷയുടെ ചോദ്യമായിരുന്നു. നാരി ശക്തി വന്ദൻ അധിനിയം എന്നതാണ്. അപ്പൊ നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി വരുന്ന എൽ ഡി സിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉറപ്പായും പഠിക്കാനുള്ളതാണ്. അടുത്തത് ഇന്ത്യൻ പാർലമെന്റ്. ഇന്ത്യൻ പാർലമെന്റ് ഇതിനകം നിങ്ങൾ പഠിച്ചു കാണും. ഉറപ്പായും ഇന്ത്യൻ പാർലമെന്റ് ലാസ്റ്റ് അവസരത്തിലൊന്ന് റിവിഷൻ ചെയ്യണം. ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലെ സുരക്ഷാ ചുമതലയുള്ളത്? ഈ പരീക്ഷ ഇപ്പോൾ നടന്ന എൽ ഡി സി സ്പെഷ്യൽ പരീക്ഷയുടെ ചോദ്യമാണ്. ഏറ്റവും അവസാനമായിട്ട് ഒരു എൽ ഡി സി സ്പെഷ്യൽ പരീക്ഷ നടന്നിരുന്നു. എല്ലാ ഉദ്യോഗാർത്ഥികളും ആ ചോദ്യം കൃത്യമായിട്ട് നോക്കുക. ആ ചോദ്യം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ ദിശയുടെ Telegram channel Disha P S C Trivandrum എന്ന ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾ ലഭിക്കുന്നതാണ്. എല്ലാ പി എസ് സിയുടെ ചോദ്യങ്ങളും നമ്മൾ ആ ടെലഗ്രാം ചാനലിൽ എല്ലാ സമയത്തും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഉറപ്പായും വരുന്ന എൽ ഡി സിക്ക് മുമ്പായിട്ട് നടക്കുന്ന പരീക്ഷകളെല്ലാം നിങ്ങൾ നോക്കി തന്നെ പരീക്ഷ ഹാളിൽ പോകേണ്ടതാണ്. ഇതിന്റെ ഉത്തരം സി ഐ എസ് എഫ് എന്നാണ്. അപ്പൊ നമ്മൾ എഴുതേണ്ട മറ്റൊരു മേഖല ഏതാണ്? ഇന്ത്യൻ പാർലമെന്റ് ആണ്. ഇന്ത്യൻ പാർലമെന്റിനെ കുറിച്ച് കൂടുതൽ പോയിന്റുകൾ പഠിക്കേണ്ടതുണ്ട്. അടുത്തത് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ചോദ്യം വന്നത് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചാണ്. ഇലക്ട്രൽ ബോണ്ട് ഏറ്റവും അധികം ചർച്ചയായ ഒരു വിഷയമാണ് ഇലക്ട്രൽ ബോണ്ട്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ചോദ്യം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഇത് വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ഞാനിത് മുഴുവൻ വായിച്ച് പറയുന്നത് ഒരു ബോറായിട്ട് തോന്നുമെന്ന് വിചാരിച്ചാണ് ഇത് ഇത്രയും വായിക്കാത്തത്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിന്റുകൾ വായിച്ചു നോക്കാവുന്നതാണ്. ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് നിങ്ങൾ ഉറപ്പായി എന്ത് ചെയ്യണം, ഒന്ന് പഠിക്കണമെന്ന് ഓർത്ത് വയ്ക്കണം. വരുന്ന പരീക്ഷയ്ക്കും നമുക്കൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ് electoral bond. Okay, electoral bond scheme കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നാണ്. ഓക്കെ, അടുത്ത പോയിന്റിൽ നമുക്കിതിന് ശരി ഉത്തരം നൽകിയിട്ടുണ്ട്. എല്ലാം ശരി എന്നതാണ് ശരി ഉത്തരം. അപ്പോൾ ഈ ഓരോ പോയിന്റുകളും നിങ്ങൾ വായിച്ചു പഠിക്കുക. ഈ എല്ലാ പോയിന്റും ശരിയായ പോയിന്റുകളാണ്. മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണുള്ളത്. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റും ശരിയാണ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നമുക്ക് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അടുത്തത് Aditya L one. P S സിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലകളിൽ ഒന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതാണ് Aditya L one. Aditya L one ഏറ്റവും അവസാനമായി നടന്ന ഡിഗ്രി പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസിൽ ചോദിച്ച ചോദ്യമാണ് ആദിത്യ എൽ വൺ. സൂര്യ ഭൗമ വ്യവസ്ഥയുടെ ലഗ്രാഞ്ച്, ഇവിടെ നോക്കണേ ഈ വാക്ക്, ലഗ്രാഞ്ച് പോയിന്റ് വൺ ദൂരം എത്രയാണ്? ഭൂമിയിൽ നിന്ന് ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷം കിലോമീറ്റർ. അപ്പോൾ നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജി മേഖലയിൽ പഠിക്കാനുള്ള ഒരു മേഖലയാണ് ആദിത്യ എൽ വൺ. അപ്പോൾ ആദിത്യ എൽ വണ്ണുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ പഠിക്കുക. ഈ പഠിക്കുന്ന അവസരത്തിൽ ഈ ഹെഡിങ്ങുകൾ എടുത്ത് ഇതിനെ മാക്സിമം പോയിന്റുകൾ പഠിക്കാനായിട്ട് ഉറപ്പായും ശ്രദ്ധിക്കണം.
അടുത്തത് വർഷങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രമേയങ്ങളുമാണ്. നമ്മുടെ വർഷത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളെടുത്ത് അതിന്റെ പ്രമേയങ്ങൾ ഉറപ്പായും പഠിച്ചു വയ്ക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയമാണ് ചോദിച്ചത്. തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടായിരുന്നു. തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും, ഇത് ഇപ്പോൾ നടന്ന എൽ ഡി സി സ്പെഷ്യൽ പരീക്ഷയിലെ ചോദ്യമായിരുന്നു. അതിനകത്തുള്ള പ്രത്യേകത, ആ പരീക്ഷയിൽ രണ്ട് ചോദ്യങ്ങളാണ് ദിവസങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രത്യേകതകളിൽ നിന്നും വന്നത്. ലോകാരോഗ്യ ദിനം, ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴാണ്. അതുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം ചോദിച്ചു, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ഇത് ഉറപ്പായും നിങ്ങൾ മറ്റ് ദിവസങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രത്യേകതകളും പഠിക്കാനായി വരുന്ന എൽ ഡി സിക്ക് വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പ്രമേയങ്ങൾ നമുക്ക് പഠിക്കാനുള്ള അടുത്ത മേഖലയാണ്. ഉറപ്പായും കൂടുതൽ ദിവസങ്ങളും അവയുടെ പ്രമേയവും നിങ്ങൾ പഠിക്കണം. അടുത്തത് എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റ് പരീക്ഷകളിൽ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൃത്യമായി ഈ മേഖലയെക്കുറിച്ച് നല്ല ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ആഴത്തിലുള്ള ചോദ്യങ്ങൾ പഠിക്കണം. ഖഗോള സ്രോതസ്സുകളിൽ നിന്നുള്ള എക്സ്റേ ഉദ്യമനത്തിന്റെ ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള ധ്രുവീകരണ അളവുകളിൽ ഗവേഷണം നടത്താൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് I S R O വിക്ഷേപിച്ച ശാസ്ത്രീയ ഉപഗ്രഹം തിരിച്ചറിയുക. ഇതിന്റെ പേരാണ് എക്സ്പോസാറ്റ്. പഠിക്കണം എക്സ്പോസാറ്റ്, കൃത്യമായി ഓർത്തു വയ്ക്കണം എക്സ്പോസാറ്റ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതാനുള്ള മറ്റൊരു മേഖലയായിരുന്നു എക്സ്പോസാറ്റ്. അടുത്ത പ്രധാന പുരസ്കാരങ്ങൾ. എല്ലാ സമയത്തും നമ്മളൊരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ പരമ്പരാഗതമായിട്ട് എല്ലാ പുരസ്കാരങ്ങളും ആ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷവും നൽകിയിട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാരെ കുറിച്ച് പഠിക്കുന്നതാണ്. എഴുത്തച്ഛൻ, വയലാർ, വള്ളത്തോൾ, ജ്ഞാനപീഠം, സരസ്വതി സമ്മാനം, ഓടക്കുഴൽ പുരസ്കാരം, ജ്ഞാനപ്പാന പുരസ്കാരം തുടങ്ങിയവയെല്ലാം നിങ്ങൾ കൃത്യമായി പഠിക്കുക. ഈ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ പഠിക്കുമ്പോൾ റെയറായിട്ട് ഉള്ള പുരസ്കാരങ്ങൾ കൂടി പഠിക്കാൻ മറന്നു പോകരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കുത്തരം? പ്രഭാവർമ്മ. അതും ഈ എൽ ഡി സിയുടെ സ്പെഷ്യൽ പരീക്ഷയുടെ ചോദ്യമായിരുന്നു. സരസ്വതി സമ്മാനം പഠിച്ച് തീർത്തിട്ടുണ്ടോ എന്ന് ഓർമ്മിച്ച് നോക്കുക. അടുത്ത കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തനാണ്. ഈ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വായിച്ച് ഉത്തരം എടുക്കുന്ന അവസരത്തിൽ കൃത്യമായി പുരസ്കാരങ്ങൾ ആർക്ക് നൽകി കിട്ടിയിട്ടുണ്ട് എന്ന് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ഈ പോയിന്റ് നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. വായിച്ചു നോക്കി നിങ്ങൾ പഠിച്ചിട്ടുള്ളത് വെച്ച് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാം. ഉത്തരം രണ്ട് മാത്രമാണ് ഇവിടെ പ്രസ്താവന, തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്, ബാക്കി പ്രസ്താവനകൾ ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് അംബികാസുതൻ മാങ്ങാട്. കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നതാണ്. അപ്പോൾ പണ്ട് പി എസ് സി പല പരീക്ഷകളിലും ചോദിക്കുന്ന ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഒരു ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിട്ടി അല്ലെങ്കിൽ ഇരുപത്തിനാല് കിട്ടി ആര് എന്ന് മാത്രമാണ്. ഇപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യത്തിന്റെ ഉത്തരം എഴുതണമെങ്കിൽ തന്നെ നമുക്ക് ഒന്നിലധികം പുരസ്കാരങ്ങൾ കൃത്യമായി നമുക്ക് ഓർത്തു വയ്ക്കാൻ കഴിയണം. അല്ലെങ്കിൽ വേറൊരു കേസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ഈ ഒരു പോയിന്റ് മാത്രം എന്താണ് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമുക്കിവിടെ ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. പി എസ് സിയുടെ ഇപ്പോഴുള്ള ചോദ്യങ്ങളിൽ അങ്ങനെ ഒരു അവസരം കൂടിയുണ്ട്. അപ്പോൾ പുരസ്കാരങ്ങൾ ഉറപ്പായും പഠിച്ചു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് നേടിയ ശ്രീകുമാരൻ തമ്പിയുടെ നോവലാണ് ജീവിതം ഒരു പെൻഡുലം. ഇവിടെയൊന്നും കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. പുരസ്കാരങ്ങൾ അതാർക്ക് കിട്ടി, അവരുടെ ബുക്കുകൾ, സംഭാവനകളെല്ലാം പഠിക്കണം. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികൾ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മേഖലയാണ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി. അതിൽ ഒന്ന് മംഗൾയാനാണ്. മംഗൾയാൻ എപ്പോഴും പരീക്ഷകൾക്ക് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു മംഗൾയാൻ. അടുത്ത ചോദ്യം, പ്രധാന സൂചികകൾ ഇന്ത്യയുടെ സ്ഥാനം. ഇത് പല പരീക്ഷകളിലും ചോദിച്ചു വരുന്നതാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഫിൻലൻഡ്. ഓക്കെ, നമുക്ക് പരീക്ഷകൾക്ക് എപ്പോഴും ചോദിച്ചു വരുന്ന ഒരു ചോദ്യമാണ് ഇത്. നിങ്ങൾ പല അവസരങ്ങളിൽ കണ്ടു കാണും. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കി വയ്ക്കാനുള്ള അടുത്ത ഏറ്റവും പി എസ് സിയുടെ ഹിറ്റായിട്ടുള്ള ചോദ്യമാണ് ചാന്ദ്രയാൻ ത്രീ. ചാന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്ന പേര് പ്രഗ്യാൻ. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകം തന്നെ നിങ്ങൾ ചന്ദ്രയാൻ ത്രീയെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാകും. ഈ പരീക്ഷ യൂണിവേഴ്സിറ്റി എൽ ജി എസ് മെയിൻസിന് ചോദിച്ച ചോദ്യമാണ്, സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രയാൻ ത്രീയെ കുറിച്ച്. അപ്പൊ ഞാൻ ഈ പറയുന്ന മേഖലകളിൽ ഏതെങ്കിലും നിങ്ങൾ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ഉറപ്പായി ആ മേഖലയെക്കുറിച്ച് പഠിച്ചിരിക്കണം. തൊട്ടടുത്ത എല്ലാ പരീക്ഷകളിലും ഇങ്ങനെ ആവർത്തിച്ച് ഈ മേഖലകൾ തന്നെയാണ് ചോദിച്ചു വരുന്നത്. ചാന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയാണ്. ആ പ്രസ്താവനയിൽ ആ പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് കണ്ടെത്തുക എന്നാണ്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പ്രസ്താവനയാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ മുമ്പും ക്ലാസ്സിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈ ഒരു ചോദ്യം തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ചോദ്യത്തിനകത്ത് ഒന്നാ ഒന്ന് രണ്ട് മൂന്ന് നാല് പോയിന്റുകൾ കുറിച്ച് ആഴത്തിൽ പഠിക്കാനുള്ള പോയിന്റുകളാണ് എന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ ഒറ്റ വായനയിൽ മനസ്സിലാവും I S R ഒയുടെ ചെയർമാൻ മോഹൻകുമാർ അല്ല എന്ന്. I S R ഒക്ക് അങ്ങനെ ഒരു ചെയർമാനെ കുറിച്ച് നമ്മൾ പഠിച്ചു കാണില്ല. I S R ഒയുടെ ചെയർമാൻ മോഹൻകുമാർ അല്ല, അതൊരു തെറ്റാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഒന്ന് മൂന്ന് നാല് എന്ന സ്റ്റേറ്റ്മെന്റ് അവിടെ ഉണ്ട്. ഒന്ന് മൂന്ന് നാല് ഇതെല്ലാം ശരിയാണ്. ഇവിടെ രണ്ടുണ്ട്, ഇവിടെ രണ്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് വെട്ടി ഡയറക്റ്റ് ഉത്തരത്തിൽ എത്താൻ പറ്റും. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പരീക്ഷാ ഹാളിൽ നമുക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. രണ്ടാമത്തെ പോയിന്റ് മാത്രം അറിഞ്ഞാലും നമുക്ക് ഇതിനകത്ത് ഉത്തരമുണ്ട് എന്നാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചത്. അപ്പോൾ പഠിക്കാനുള്ളൊരു മേഖലയാണ് ചാന്ദ്രയാൻ ത്രീ. അടുത്തത് I S R ഒയുടെ ചാന്ദ്രയാൻ ത്രീ ദൗത്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? അപ്പോൾ ഇത്രയും സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നോക്കാൻ ഇവിടെ ഉത്തരവുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്, അതാണ് ഉത്തരം, ശരിയായ സ്റ്റേറ്റ്മെന്റ്. ഇതും പോലീസ് ഡ്രൈവർ പരീക്ഷയുടെ ചോദ്യമാണ്. അപ്പോൾ ചാന്ദ്രയാൻ ത്രീ ഉറപ്പായും പഠിച്ചുകൊണ്ട് പോകേണ്ട മറ്റൊരു കറണ്ട് അഫയേഴ്സ് മേഖലയാണ്. ഓക്കെ, അടുത്തത് ചാന്ദ്രയാൻ വണ്ണിന്റെ പ്രോജക്ട് ഡയറക്ടറാണ് അണ്ണാദുരൈ. എന്നാൽ ചാന്ദ്രയാൻ ത്രീയുടെ പ്രോജക്ട് ഡയറക്ടർ ആര്? Doctor P Veeramuthuvel. Chandrayaan ഒന്ന് രണ്ട് മൂന്നിനെ കുറിച്ച് ഉറപ്പായും പഠിച്ചുകൊണ്ടാണ്. ഒന്നും രണ്ടൊക്കെ വിക്ഷേപിച്ച തീയതികൾ, അതിന്റെ പ്രോജക്ട് ഡയറക്ടറൊക്കെ പഠിച്ചാൽ മതി. സ്ത്രീയെക്കുറിച്ച് പഠിക്കുമ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുക. അടുത്തത് കേരളം ഇന്ത്യയുടെ പദവികൾ. എല്ലാ പരീക്ഷകൾക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ പദവികൾ പഠിക്കണം. ഇന്ത്യയുടെ ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷണർ, അല്ലെങ്കിൽ സുപ്രീം കോടതി chief justice, I R B ഐയുടെ ഗവർണർ, സംസ്ഥാനവുമായി ബന്ധപ്പെട്ട നമ്മുടെ മന്ത്രിസഭ, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ അവസാന ലാപ്പിൽ പഠിക്കാനുള്ളത്. താഴെ പറയുന്ന പ്രസ്താവനകൾ തെറ്റായത് കണ്ടെത്തുക. ഇത് തൊട്ടടുത്ത് നടന്ന University L G S mains പരീക്ഷയുടെ ചോദ്യമായിരുന്നു ഈ ചോദ്യങ്ങൾ. കേരള സ്പീക്കർ, കേരള നിയമസഭയുടെ ഇപ്പോഴത്തെ സ്പീക്കർ എ എൻ ഷംസീർ ആണ്. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. താഴെ പറയുന്ന പ്രസ്താവനയിൽ തെറ്റായത് ഏത് എന്നാണ്. നിങ്ങൾക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, തെറ്റായത് കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മുഴുവൻ പോയിന്റുകളും പഠിച്ചു വെച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള ചോദ്യത്തിന് നമുക്ക് ഉത്തരത്തിൽ എത്താൻ കഴിയുകയുള്ളൂ. കാരണം ഇവിടെ മൂന്ന് പോയിന്റുകൾ നമുക്ക് അറിയണ്ടേ, മൂന്ന് പോയിന്റുകൾ ഉറപ്പായിട്ട് അറിയണം. ഇവിടെ ഇത് ശരി, മൂന്നാമത്തെയും നമുക്ക് ഒന്നും വളരെ എളുപ്പത്തിൽ അറിയാം. രണ്ടാമത്തെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും നമുക്കിവിടെ ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നത് തന്നെയാണ്. കാരണം ഓപ്ഷനിൽ ഒന്നും രണ്ടും ഉണ്ട്. അപ്പോൾ എന്തായാലും മൂന്ന് ശരിയാണ്. രണ്ടും മൂന്നും രണ്ടും മൂന്നുമാണ് ഇവിടെ ഓപ്ഷനിലുള്ളത്. നമുക്കറിയാം ഒന്ന് ശരിയാണ്, രണ്ട് മാത്രം. അപ്പോൾ നമുക്ക് പിന്നീട് നോക്കാം. ഇത് ഒന്ന് മാത്രം ഒരിക്കലും വരില്ല, മൂന്ന് ശരിയാണ്. ഇങ്ങനെ നോക്കിയാൽ പോലും നമുക്ക് ഉത്തരങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞത് ഒരു പോയിന്റിൽ നിന്ന് പോലും നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് ഞാൻ പലപ്പോഴായിട്ട് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്തോ. കാരണം പി എസ് സി തരുന്ന ചോദ്യങ്ങളിൽ നിന്ന് ഉത്തരത്തിലേക്ക് എത്താനുള്ള ഹിന്റ് പി എസ് സി ഇട്ടേക്കും. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും പരീക്ഷകൾ ചെല്ലുമ്പോൾ ഓവർ ടെൻഷനിലായിരിക്കും പരീക്ഷ എഴുതാതിരിക്കുന്നത്. ആ അവസരത്തിൽ നിങ്ങൾക്ക് ആ പോയിന്റ് അത്തരത്തിലേക്കാണ് എത്തിച്ചേരാൻ പറ്റുന്നത് എന്ന ഒരു ഈസി വേ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആ രണ്ട് മണിട്ട് മൂന്നേ കാലിൽ എഴുതുമ്പോൾ നിങ്ങൾ ആകെ ടെൻഷനായിരിക്കും. ടെൻഷൻ ഫ്രീ ആയിട്ട് നിങ്ങൾ പരീക്ഷ എഴുതുന്ന അന്ന് മാത്രമാണ് നിങ്ങൾ ജയിക്കുന്നത്. വീണ്ടും മനസ്സിലാക്കുക, ടെൻഷൻ ഫ്രീ ആയിട്ട് ആ പരീക്ഷ എഴുതണം. അടുത്തത് അമ്പതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ധനഞ്ജയ ചന്ദ്രചൂഡ്. ഓക്കെ, അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് ആര്? രുചിക കംബോജ്. ഇത് യൂണിവേഴ്സിറ്റി എൽ ജി എസ് മെയിൻസിന്റെ ചോദ്യമായിരുന്നു. ഇത്തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ മറന്നുപോകരുത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പി എസ് സി എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. കഴിഞ്ഞ തിരുവനന്തപുരം എൽ ഡി പരീക്ഷയിൽ രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതും എന്താണ്, ഇന്ത്യയുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ആര് എന്ന് ചോദിച്ച് അരുൺകുമാർ മിശ്ര എന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ച ചോദിച്ചിട്ടുണ്ട് കഴിഞ്ഞ എൽ ഡി സി. അടുത്ത ചോദ്യം, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ബി എസ് മാവോജി. ഇതിപ്പോ ഏറ്റവും അവസാനം നടന്ന എൽ ഡി സി സ്പെഷ്യലിലെ ചോദ്യമാണ്. നിങ്ങൾ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ ലാസ്റ്റ് ലാപ്പിൽ ഒരു പേപ്പറിൽ കുറിച്ചു വെച്ചത് വായിച്ചതിന് ശേഷം മാത്രമേ പരീക്ഷ ഹാളിൽ പോകാവൂ. ഒരു സംശയം ഉണ്ടാവരുത്. അടുത്ത മലയാളി കായിക താരങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ ആനുകാലികമായ ചോദ്യങ്ങൾ കൂടുതൽ പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇവിടുത്തെ ഉത്തരം മിന്നുമണി എന്നാണ്. മിന്നുമണിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരമാണ്. അപ്പൊ അത്തരത്തിലുള്ള ആനുകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കേരളത്തിലെ കായിക താരങ്ങളെക്കുറിച്ച് ഓർത്തു വയ്ക്കണം. അവയെക്കുറിച്ചുള്ള നോട്ട് കണ്ടുപിടിച്ച് കൂടുതൽ പോയിന്റുകൾ പഠിക്കാൻ ശ്രമിക്കണം. ഈ ചോദ്യത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയായ വനിതാ കായിക താരം ഇത് പി ടി ഉഷയാണ്. ഈ പരീക്ഷ ആനുകാലികവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വന്നപ്പോൾ ഉള്ള ഒരു ചോദ്യമായിരുന്നു. ഇത് ഖാദി ബോർഡ് എൽ ഡി പ്രിലിംസുമായി ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു. അടുത്തത് കേന്ദ്ര കേരള ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. ഉറപ്പായും ബഡ്ജറ്റിനെ കുറിച്ച് ആഴത്തിൽ തന്നെ പഠിക്കണം. ബഡ്ജറ്റിനെ കുറിച്ച് ആഴത്തിലുള്ള ക്ലാസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ ആ ക്ലാസ്സുകൾ കൃത്യമായി കാണാവുന്നതാണ്. അടുത്തത് സപ്തർഷി എന്ന പദം താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് യൂണിയൻ ബഡ്ജറ്റാണ്. പോലീസ് ഡ്രൈവർ പരീക്ഷയിലെ ചോദ്യമായിരുന്നു. അടുത്തത് നവോത്ഥാന നായകന്മാർ സമാധി വാർഷിക ദിനവുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കുന്ന ഒരു നവോത്ഥാന നായകൻ ജനിച്ച് അദ്ദേഹത്തിന്റെ സമാധിയുമായി ബന്ധപ്പെട്ട ഇരുന്നൂറാം വാർഷികം, നൂറ്റി അൻപത്, നൂറ് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചോദ്യങ്ങൾ ഉറപ്പായും ചോദിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപതാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന നവോത്ഥാന നായകനായത് ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ നൂറ്റി അൻപതാം ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. പിന്നെ ഏറ്റവും അവസാനമായി നടന്നൊരു പരീക്ഷയിൽ ചോദിച്ച ചോദ്യമായിരുന്നു കുമാരനാശാൻ എന്നാണ് മരണപ്പെട്ടത്. കുമാരനാശാൻ മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. അതിന്റെ നൂറാം ചരമവാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനിയുള്ള പരീക്ഷകളിലും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ഉറപ്പായി നോക്കി വെച്ചുകൊണ്ട് പോകണം. ഇനി അടുത്ത തൊഴിലുറപ്പ് പദ്ധതി, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് സിലബസ് തന്നെ പഠിക്കാനുണ്ട്. തൊഴിലുറപ്പ് പദ്ധതികളുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ പഠിക്കാനുണ്ട്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് വർദ്ധിപ്പിച്ചത്? ഉത്തരം ഇരുപത്തിരണ്ടാണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള തൊഴിലുറപ്പ് പദ്ധതികളും അതിൻ്റെ നിയമങ്ങളും ഉറപ്പായും പരീക്ഷയ്ക്ക് നമുക്ക് ആനുകാലിക മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളായിട്ട് പ്രതീക്ഷിക്കാം. പിന്നെ ഒരു ചോദ്യം, ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആനുകാലികത്തിൽ പഠിക്കാനുള്ള ഒരു മേഖലയാണ് ഏഷ്യൻ ഗെയിംസ്. ഏറ്റവും അവസാനം നടന്ന പോലീസ് ഡ്രൈവർ പരീക്ഷയിലാണ് ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചത്. ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ മെഡൽ നില താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് കണ്ടെത്തുകയാണ്. അപ്പൊ ഞാനിത് പഠിപ്പിച്ച അവസരങ്ങളിൽ എൻ്റെ മനസ്സിൽ ഉറപ്പാക്കി ഞാൻ പഠിച്ചു വെച്ചിരുന്ന പോയിന്റ് ആയിരുന്നു ഇരുപത്തെട്ട് സ്വർണ്ണമാണ് ഇന്ത്യക്ക് ഏഷ്യൻ ഗെയിംസിൽ കിട്ടിയത്. ഈ പരീക്ഷ പോലീസ് ഡ്രൈവർ കഴിഞ്ഞ് കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി ആൻസർ ചെക്ക് ചെയ്ത് നമ്മൾ ആൻസർ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് വേഗത്തിൽ ഉത്തരത്തിൽ എത്താൻ കഴിഞ്ഞ ഒറ്റ കാരണം കൊണ്ടാണ്, ഒറ്റ ഓപ്ഷനിൽ മാത്രമേ ഇരുപത്തെട്ട് സ്വർണ്ണം എന്നുള്ളൂ. അപ്പൊ ഞാൻ ഡയറക്റ്റായിട്ട് അവിടെ ഉത്തരം പറയുകയാണ് ചെയ്തത്, ഇരുപത്തിയെട്ട് സ്വർണ്ണമെന്ന്. അപ്പൊ ഞാൻ പല അവസരങ്ങളിലും പറഞ്ഞു, കേരള പി എസ് സിയുടെ പുതിയ ചോദ്യങ്ങൾ നമുക്ക് അതിന്റെ ഓപ്ഷനുകൾ കണ്ട് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു, കേരള പി എസ് സി തൊട്ടടുത്ത് നൽകിയ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ എങ്ങനെയാണ് ഉത്തരത്തിലേക്ക് എളുപ്പത്തിൽ എത്തേണ്ടത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കിയിരുന്നു. ആ വീഡിയോ കാണാത്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ നിങ്ങൾക്ക് ഉറപ്പായി ഉപയോഗപ്രദമാകുന്നതാണ്. ആ വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഐ ബട്ടണിൽ ലഭിക്കുന്നതാണ്. കൃത്യമായി കയറി നിങ്ങൾക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പലരും പഠിക്കുകയാണ്, പരീക്ഷ ഹാളിൽ ആ പഠിച്ച കാര്യങ്ങൾ ഈസി ആയിട്ട് ഫലവത്താക്കുന്നത് വഴിയാണ് നമുക്ക് മികച്ച റിസൾട്ടുകൾ ലഭിക്കുന്നത്. അടുത്തത് ഉച്ചകോടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? U A E. ഇത്തരത്തിലുള്ള ഉച്ചകോടികൾ ഉറപ്പായും നമ്മൾ പഠിച്ചു വയ്ക്കണം. നിങ്ങളുടെ ഇതിനകം തന്നെ നിങ്ങളുടെ നോട്ടിൽ നിങ്ങൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട മേഖലകൾ കുറിച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഉച്ചകോടികൾ പഠിക്കണമെന്ന് പ്രത്യേകം ഓർക്കുക. അടുത്ത ചോദ്യം, ഡിസംബർ ഒന്നിന് ദുബായിൽ നടന്ന കോപ്പ് ട്വന്റി എയ്റ്റ് ഉച്ചകോടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം എന്താണ്? കാലാവസ്ഥാ വ്യതിയാനം. അടുത്ത ചോദ്യം, ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകിയ രാജ്യങ്ങൾ. ഞാൻ വളരെ വേഗത്തിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഹെഡിങ്ങുകൾ ഓർത്തു വെച്ചാൽ മാത്രം മതി. അതുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ചെന്നൈയിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ് മിഷോങ്. ഓക്കെ, ചുഴലിക്കാറ്റുകളെ കുറിച്ച് അതിന് പേര് നൽകിയ രാജ്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് പഠിച്ചു വെക്കാനുണ്ട്. അടുത്ത ചോദ്യം ആർട്ടിക്കിൾ ഇരുന്നൂറുമായി ബന്ധപ്പെട്ടാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി എന്നതാണ്. ഉത്തരം ഗവർണർ എന്നാണ്. ഉറപ്പായും ഇതുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ, ആർട്ടിക്കിൾ ഇരുന്നൂറുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ അല്ലെങ്കിൽ ഈ ചോദ്യം തന്നെ വീണ്ടും കാണാതെ പഠിച്ച് വയ്ക്കാവുന്നതാണ്. അടുത്ത ചോദ്യം നൂറ്റി അഞ്ചാം ഭരണഘടനാ ഭേദഗതിയെ കുറിച്ചാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഉറപ്പായും പരീക്ഷയ്ക്ക് മുമ്പ് നൂറ്റി അഞ്ചും നൂറ്റിയാറും ഭരണഘടനാ ഭേദഗതികൾ കൃത്യമായി ഓർത്തു വെച്ച് പഠിക്കണം. അതിനകത്ത് പറ്റുമെങ്കിൽ നൂറ്റി ഒന്ന്, നൂറ്റി രണ്ട്, നൂറ്റി മൂന്ന്, നൂറ്റി നാല് ഭേദഗതികൾ കൂടി പഠിക്കാൻ ശ്രമിക്കണം. നൂറ്റി അഞ്ച്, നൂറ്റിയാറ് ഇപ്പോൾ സ്ഥിരമായി ചോദിക്കുന്നതാണ്. ഇതിനകത്ത് ചോദ്യം ഭരണഘടന നൂറ്റി അഞ്ചാം ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നാണ്. ഇപ്പൊ ഇതൊരു വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് വായിച്ചു നോക്കുക. നിങ്ങൾ കൃത്യമായി പഠിച്ചാൽ മാത്രമേ നമുക്കിതിന്റെ അനുബന്ധം പറഞ്ഞാൽ നിങ്ങൾക്കിത് ഓർത്തു വയ്ക്കാൻ കഴിയുകയുള്ളൂ. ഇത് എ ഓപ്ഷനാണ്. ഇതിനകത്ത് ബി ഓപ്ഷൻ, ഈ ഓപ്ഷനാണ് ശരി കേട്ടോ. ഈ രണ്ടാമത്തെ ഓപ്ഷൻ ആയിരുന്നു ശരിയെന്ന് ഓർത്തു വെക്കണം. നൂറ്റി അഞ്ചാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പിന്നെ അടുത്ത ഓപ്ഷനുകളുണ്ട്. ഡി, ഇങ്ങനെ നാല് ഓപ്ഷനാണ്. ജൂനിയർ അസിസ്റ്റന്റ് പരീക്ഷയുടെ ചോദ്യമായിരുന്നു. അപ്പോൾ നൂറ്റി അഞ്ചാം ഭരണഘടനാ ഭേദഗതി തൊട്ടടുത്ത പരീക്ഷയിൽ ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട മറ്റ് പോയിന്റുകൾ നിങ്ങൾ ഓർത്തു വയ്ക്കണം. ഇനി അടുത്തത് നൊബേൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഉറപ്പായി എല്ലാ ഉദ്യോഗാർത്ഥികളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നൊബേൽ സമ്മാനം കൃത്യമായി പഠിക്കണം. കൃത്യമായി പഠിക്കുമ്പോൾ ആർക്ക് കിട്ടി, ഏത് മേഖലയ്ക്ക് കിട്ടി, അവരുടെ സംഭാവനകൾ എന്ത്, അവരുടെ ജന്മരാജ്യം ഏത് എന്ന് തുടങ്ങി ആഴത്തിൽ തന്നെ പോയിന്റുകൾ പഠിക്കേണ്ടതാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ പ്രൈസ് പുരസ്കാരം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞാണ് ഏത് മേഖല എന്നാണ്. നമ്മൾ വ്യക്തിയെ പഠിച്ചാൽ ഇവിടെ ഉത്തരം ലഭിക്കുകയില്ല. ഇതിന്റെ ഉത്തരം ഡി ആയിരുന്നു. കൃത്യമായി പഠിച്ച ഉദ്യോഗാർത്ഥിക്ക് മാത്രമേ ഇത്തരത്തിലൊരു ചോദ്യത്തിന്റെ ഉത്തരം എഴുതുവാൻ കഴിയുകയുള്ളൂ എന്ന് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കുക. ഇത് പോലീസ് ഡ്രൈവർ പരീക്ഷയുടെ ചോദ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബലിന് അർഹനായ ശാസ്ത്രജ്ഞൻ ആര് എന്ന് വ്യക്തികളെ കൃത്യമായി പഠിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്കിവിടെ ഉത്തരം എഴുതാൻ പറ്റും. ഡ്രൂ വൈസ്മാൻ എന്നതായിരുന്നു ശരിയായ ഉത്തരം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാന ജേതാവായ Katalin Kariko, doctor Drew Weissman എന്നിവർ എന്തിനുള്ള കണ്ടുപിടുത്തത്തിനാണ് സമ്മാനം ലഭിച്ചത്?
ഓക്കെ, ഈ ചോദ്യം ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെയാണ്, നിങ്ങൾ ആർക്ക് കിട്ടി, അവർ എന്ത് കണ്ടുപിടുത്തം കണ്ടുപിടിച്ചു എന്ന് ആഴത്തിൽ പഠിക്കുകയാണ് എങ്കിൽ നമുക്കിവിടെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പഠിക്കേണ്ട മറ്റൊരു മേഖല ഏത് എന്ന് മനസ്സിലായി, നൊബേൽ സമ്മാനമാണ് എന്ന് മനസ്സിലായി. ഓക്കെ, ഇതിന്റെ ഉത്തരം നോക്കാം. അടുത്ത ചോദ്യം ഹരിത വിപ്ലവം. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടിപ്പോ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാനുള്ള കാരണം എം എസ് സ്വാമിനാഥൻ ഈ അടുത്ത് മരണപ്പെടുകയുണ്ടായി, അതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ഇപ്പൊ ഏറ്റവും കാലിക പ്രാധാന്യമുള്ള ഏറ്റവും പ്രാധാന്യപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തികൾ മരിക്കുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പി എസ് സി ചോദിക്കുന്നതാണ്. ഫാത്തിമ ബീവിയെ കുറിച്ച് ഏറ്റവും അടുത്ത പരീക്ഷയ്ക്ക് ചോദിച്ചു, എം എസ് സുബ്ബലക്ഷ്മിയെ കുറിച്ച് പരീക്ഷകൾക്ക് ചോദിച്ചു. പ്രത്യേകം ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രശസ്തനായ കാർഷിക ശാസ്ത്രജ്ഞനാര്? അദ്ദേഹം മരണപ്പെട്ടത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ചോദ്യം പി എസ് സി അവിടെ ചോദിച്ചത്. ആനുകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് പി എസ് സി ചോദിച്ചു വരുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് ഇന്ത്യൻ ഫുട്ബോളിന്റെ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി വിരമിക്കുന്ന വാർത്ത ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന പരീക്ഷകൾ നമുക്ക് സുനിൽ ഛേത്രിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇന്ത്യ കേരളത്തിലെ നിയമസഭയിലെ അംഗങ്ങളെ കുറിച്ച് കൃത്യമായി പഠിക്കുക, മന്ത്രിമാർ അവരുടെ വകുപ്പുകൾ പഠിക്കുക. ഞങ്ങളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത് തൊട്ടടുത്ത് നടന്ന പല പരീക്ഷകളിലും കേരള പി എസ് സി ചോദിച്ച ആനുകാലിക മേഖലകളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായിരുന്നു പറഞ്ഞത്. കൃത്യമായി പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഈ വിഷയങ്ങൾ, ഈ മേഖലകൾ നോക്കി കൂടുതൽ പോയിന്റുകൾ പഠിക്കുക. വരുന്ന എൽ ഡി സി പരീക്ഷയിൽ നിങ്ങൾക്ക് മികച്ച ഒരു റാങ്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഒരു കുറച്ച് നാളത്തെ വലിയൊരു കാത്തിരിപ്പാണ് എൽ ഡി സി പരീക്ഷ. പരീക്ഷ ഹാളിൽ മികച്ച രീതിയിൽ ആത്മാർത്ഥമായി പഠിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും യാതൊരു തരത്തിലുള്ള പേടിയും ഉണ്ടാകുന്നില്ല എങ്കിൽ ഉറപ്പായും നിങ്ങൾ ഓരോരുത്തരും വിജയിക്കുന്നത് തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ദിശയുടെ വിജയാശംസകൾ നേരുകയാണ്. നിർത്തുന്നു.